What's up guys, Sree here. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. And this is the X300 Pro. ഇവനെക്കുറിച്ച് എന്താ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, the best of the best, the elite, top class contender എന്നൊക്കെ പറയുമ്പം, actually, to be very honest, ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് X200 Pro നമ്മുടെ മാർക്കറ്റിൽ ഉണ്ടാക്കിയ ഒരു തരംഗം ഇവൻ ഉണ്ടാക്കുമെന്ന് ചോദിച്ചാൽ, I genuinely don't know. ആ ഒരു തരംഗം ഉണ്ടാക്കാൻ കേപ്പബിൾ ആണോ എന്ന് വെച്ചാൽ, I am not gonna hype this up. തുടക്കത്തിൽ ഇതൊരു review അല്ല, ഇതൊരു ഇംപ്രഷൻസ് വീഡിയോ. അതൊന്നും എനിക്ക് തോന്നിയത് ആ ഒരു തരംഗം ചിലപ്പോൾ കാണില്ല. Let me tell you. But അതിന് മുന്നേ first of all, how is the phone, how is the design, design എലമെൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ, of course it's a Vivo. It is so recognizable. നമുക്ക് ദൂരെ നിന്നൊക്കെ കണ്ടാൽ ഭയങ്കര രസമായിട്ട് തോന്നി. vivo യുടെ ആ ഒരു റെക്കഗ്നൈസബിൾ സാധനം ത്രൂ ഔട്ട് വരുന്നുണ്ടായിട്ട് നമുക്ക് ഒരു സീനും ഇല്ല. It's actually very good, it's very recognizable, super design എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഒരു ഗ്ലാസ്, അലുമിനിയം ഗ്ലാസ് കൺസ്ട്രക്ഷനിലേക്ക് പോയത്. ആൻഡ് ഇതിലുള്ള ഗ്ലാസ് ഈ വട്ടം ഉപയോഗിച്ചേക്കുന്നത് vivo ആർമർ ഷീൽഡ് ഗ്ലാസ് എന്ന് പറഞ്ഞൊരു ടെക്നോളജി ഉപയോഗിച്ചേക്കുന്നത്. It is supposed to be highly, എന്താ പറയുക, സാധാരണ ഗ്ലാസിനെക്കാട്ടി 200-ഓ 300-ഓ തവണ ഡ്രോപ്പ് റെസിസ്റ്റൻ്റ് ആണ്. ഭയങ്കര വൈൽഡ് ക്ലെയിംസ് ഒക്കെ കൊണ്ടുവന്നു. ബട്ട് ഓഫ് കോഴ്സ് നമ്മുടെ ഗൊറില്ല അല്ല ആപ്പിളിൻ്റെ സെറാമിക്കിൻ്റെ അത്രയും ഒന്നും വരില്ല എന്നാണ് എന്റെ വിശ്വാസം. അത്ര നമ്മൾ ടെസ്റ്റഡ് ഒന്നും അല്ല. സോ ഇനി ഗൈസ്, നമ്മളെന്തെങ്കിലും എന്താ ഡ്യൂറബിലിറ്റി ടെസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞാൻ പിൻ ചെയ്യാം. അതേപോലെ തന്നെ സി ഗ്ലാസ് സാൻഡ്വിച്ച് ഗ്ലാസ് കൺസ്ട്രക്ഷനകത്ത് ഇനി ഒരു കാര്യം ചോദിക്കും, ഡൗട്ട് ഉണ്ട്. That is about the heating. നമുക്ക് ഡൗട്ട് ഉണ്ട്, സംസാരിക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ keep it aside. How is the display and design? Display is absolutely gorgeous. ഭയങ്കര മിനിമൽ ബെസൽസ് ആണ്. പക്ഷേ ആപ്പിൾ ലെവൽ ഓഫ് ഭയങ്കര തിന്നസോ അല്ലെ ബെസ്റ്റ് ഓഫ് ബെസ്റ്റ് ഫ്ലാഗ്ഷിപ്പിന് അത്രയും ഭയങ്കര മില്ലിമീറ്റർ തിക്നെസ്സിനോട്ടൊന്നും എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ not quite yet. പക്ഷേ let me very honest, ഈ ഭയങ്കര ബ്യൂട്ടിഫുൾ ഡിസ്പ്ലേ, നിങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. Very high 4500 nits peak brightness, Dolby Vision, PWM, പിന്നെ അതേപോലെ ഹൈ റിഫ്രഷ് റേറ്റ്, LTPO, എല്ലാ സ്റ്റാൻഡേർഡൈസേഷനും എല്ലാ സർട്ടിഫിക്കേഷനും ഉള്ള top of the top wing it kind of display ആണോ എന്ന് വെച്ചാൽ ആബ്സല്യൂട്ട്ലി യെസ്. ആ ഡിസ്പ്ലേനെ എയ്ഡ് ചെയ്യുന്ന speakers and haptics are better. ഈ വട്ടം എനിക്ക് തോന്നിയിട്ടുണ്ട് vivo X300-നകത്ത് X200 same speakers അല്ല. I think they have gone for a better speaker, at least a louder speaker എന്ന് എനിക്ക് തോന്നി. ഭയങ്കര ലൗഡായിട്ട് എനിക്ക് തോന്നി. ഭയങ്കര the best of clarity and crystality ഉണ്ടെന്ന് ചോദിച്ചാൽ I don't know, പക്ഷെ നല്ല ലൗഡാണ്. And haptics precise, tactile, classic Vivo flagship haptics തന്നെയാണ്. കുറ്റമൊന്നും എനിക്ക് പറയാനില്ല. So now let's come to the spicy part. ഞാൻ X200 ഇംപ്രഷൻസിനകത്തും പറഞ്ഞായിരുന്നു, ഞാൻ പുതിയ ചിപ്സെറ്റിനകത്ത് actually I am very hyped up. ഞാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. കാരണം ആമിൻ്റെ G1 Ultra എന്ന് പറയുന്ന GPUവിനെ എനിക്ക് I want to test it out. എനിക്ക് അതിനെ പുഷ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ കേപ്പബിലിറ്റീസ് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളൊരു ആളാണ് ഞാൻ. അതുകൊണ്ട് നമുക്ക് എന്തായാലും ഫുൾ റിവ്യൂവിൽ കാണാം. പക്ഷേ as of right now it's a 3 nanometer Dimensity 9500 chipset ആണ്. UFS 4.1 storage ആണ്.
Again, wing it kind of spec ആണോ എന്ന് വെച്ചാൽ അതേപോലത്തെ സ്പെക്ക് തന്നെയാണ്. പക്ഷെ എന്നാലും ചില സ്പെക്കുലേഷൻസും ചില ഗെയിമിംഗ് ടെസ്റ്റും ഒക്കെ കാണുമ്പോൾ എനിക്ക് ചെറിയ ചെറിയ ഡൗട്ട് ഉണ്ട്. The best of the best, the എലീറ്റിന്റെ ഒക്കെ കൂടെ കമ്പീറ്റ് ചെയ്യുമ്പോൾ അതിന് തൊട്ട് ചെറിയ ഷോർട്ട് ബൈ ആവുന്നൊരു ഡൗട്ട്. സോ അതവിടെ വെച്ചുകൊണ്ട് നമുക്ക് let's talk about the battery life. ഇതിനെക്കുറിച്ചൊക്കെ ഗൈസ് എനിക്ക് സ്പെക്കുലേഷൻസ് ആണ്, ഞാൻ ഒരുപാടൊന്നും ഉപയോഗിച്ചിട്ടില്ല. റിവ്യൂവിനകത്ത് നമുക്ക് ഇൻ ഡെപ്ത് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. അതുകൊണ്ട് നമുക്ക് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകാം. That is about battery life. ഞാൻ സ്പെക്ക് കറക്റ്റ് പറയുന്നില്ല, പക്ഷേ ഒരു 6000 എബോ mAh ഉള്ള ബാറ്ററി ലൈഫാണ്. It is good, it is good, it is really really good. പക്ഷേ 2 ഡേ ഫോൺ ആണോന്ന് വെച്ചാൽ നോ. എനിക്ക് ഇനിഷ്യൽ ഇംപ്രഷനിൽ പറയും 2 ഡേ ഫോണൊന്നും അല്ല, അത്ര വലിയ ഹൈപ്ഡ് എക്സ്പെക്ടേഷൻ ഒന്നും വേണ്ട. ഒന്നാമത്തെ ഗൈസ്, ഇതൊരു 6.78 ഇഞ്ച് ഡിസ്പ്ലേ, വലിയ ഡിസ്പ്ലേ അല്ല, അത്യാവശ്യം ക്യാമറയും ഭയങ്കര എന്താ പറയുക, ഭയങ്കര വലിയൊരു ഫോണാണ്, ഭയങ്കര എന്താ പവർഫുൾ ആയിട്ടുള്ള ചിപ്സെറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഭയങ്കര പവർ ഹംഗ്രി അല്ല, എന്നാൽ ഭയങ്കര പവർ എഫിഷ്യന്റും അല്ലാത്തൊരു ഫോണായതുകൊണ്ട് തന്നെ 2 ഡേ ഫോണല്ല, പക്ഷേ ഒരു 1.5 ഡേ ഫോൺ എന്നൊക്കെ എനിക്ക് വേണമെങ്കിൽ പറയാം. ഗൈസ്, ഇപ്പം ഞാൻ ഒരുപാടൊന്നും കോട്ട് ഓൺ കോട്ട് പറയുന്നില്ല. ഒരു 6.5 to 7 hours ഒക്കെ സ്ക്രീൻ ഓൺ ടൈം കിട്ടും നിങ്ങളൊരു ആവറേജ് പയ്യെ കാഷ്വൽ യൂസർ ഒക്കെ ആണെങ്കിൽ that is a good thing. ഇതിനകത്ത് എനിക്ക് പറയാനുള്ള, vivo ഹാസ് പറഞ്ഞിട്ടുണ്ട് അവരുടെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു തെർമൽ സിസ്റ്റം, കൂളിംഗ് സിസ്റ്റം അവർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ പോലും ഹീറ്റിംഗ് ഇനിഷ്യൽ ഇംപ്രഷൻസിനകത്ത് എനിക്കൊരു കൺസേൺ ആണെന്ന് തോന്നി. കാരണം ക്യാമറ ഒക്കെ ഉപയോഗിക്കുമ്പോഴും വീഡിയോസ് ഒക്കെ എടുക്കുമ്പോഴും ചെറിയ ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ എനിക്ക് അവിടെ ഉണ്ട്. ബട്ട് അസൈഡ്സ് that അതൊക്കെ നമുക്ക് ഫുൾ review ചെയ്യാം. സോ ഗൈസ്, എനിക്ക് ഈ ഫോൺ തന്നത് ABC mobiles പട്ടാണ്. സോ നിങ്ങൾക്ക് ഇതുപോലത്തെ ഫോണൊക്കെ അവിടെ പോയി ടെസ്റ്റ് ചെയ്യണമെങ്കിൽ ഡിവൈസസ് അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ ആയിട്ട് സ്ട്രീറ്റ്സിലൊക്കെ പോയി ജസ്റ്റ് ചെക്ക് ചെയ്യാം. ഇനി let's go to the spicy part. How is the camera? അമ്മ സത്യമായിട്ട് പറയുകയാണെങ്കിൽ ഇനിഷ്യൽ ഇംപ്രഷൻസ് ഡിസപ്പോയിൻറ്റ് ചെയ്യാൻ പറയല്ല, എനിക്ക് X200 പ്രോയിൽ നിന്ന് ഇതിനകത്തോട്ട് ഭയങ്കര വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ സത്യമായിട്ട് ഡിസപ്പോയിൻറ്റ് ചെയ്യാനൊന്നും പറയല്ല. എനിക്ക് ഭയങ്കര ആ ഒരു എനിക്കൊന്ന് ഓൾമോസ്റ്റ് സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഈ സിമിലർ ആണെന്ന് തോന്നുന്നത്. നത്തിങ് ന്യൂനെസ് ഉള്ളൊരു ഫീൽ എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ ബേർഡ് ഫോട്ടോഗ്രാഫിക്ക് ഭയങ്കര അടിപൊളിയാണ്. ഇതിന്റെ സൂമിനകത്ത് വേറെ പ്രോസസ്സിങ്ങിനകത്ത് എന്തോ ചെയ്തിട്ടുണ്ട്. ഭയങ്കര കിടിലം സൂം ആണെങ്കിലും ബേർഡ്സിന്റെ കാര്യങ്ങളൊക്കെ ഫോട്ടോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര X200-നെക്കാട്ടിയും ബെറ്റർ പ്രോസസ്സിങ്ങും ഒരുപാട് ഡീറ്റെയിൽസ് പ്രിസർവ് ചെയ്യുന്നൊരു ഫീൽ കിട്ടുന്നുണ്ട്. ഫോട്ടോസിനകത്ത് ഈ വട്ടം നമുക്കൊരു സ്റ്റൈലിസ്റ്റിക് അപ്രോച്ച് പോകുമ്പോൾ എനിക്ക് ഇച്ചിരി കൂടെ X200-നകത്ത് X300-നകത്ത് പറഞ്ഞ കണക്ക് തന്നെ എന്താ ഇച്ചിരി കൂടെ കോൺട്രാസ്റ്റി ഫോട്ടോസ്, അതേപോലെ തന്നെ ഇച്ചിരി കൂടെ എല്ലാത്തിനകത്തും ഡീറ്റെയിൽസും ഗ്ലോയും ആഡ് ചെയ്തൊരു feel. See, details plus glow നല്ലൊരു കോംബോ ആണ് ഒരു ഫോട്ടോസിനകത്ത്. ആ ഒരു സ്റ്റൈലിലേക്ക് ഇവർ പോകുന്നുണ്ട്. എനിക്ക് ഫിസിക്കലി ക്യാമറാസ് ഭയങ്കര ബെറ്റർ ആയെന്ന് ചോദിച്ചാൽ ഗൈസ് ഇനിഷ്യലി എനിക്ക് വലുതായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഫുൾ റിവ്യൂവിന് കാത്തിരിക്കുക. അതുപോലെ പരമേഷ് പി ബ്രോ എന്തായാലും ഡെഡിക്കേറ്റഡ് review ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ ഞങ്ങൾ സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് ഭയങ്കര ഒരു ഹൈപ്പ് അല്ലെ ഒരു X200 Pro ഉണ്ടാക്കിയൊരു തരംഗം ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നൊരു തോട്ട് എനിക്കും വന്നിട്ടുണ്ട് ക്യാമറാസിനകത്ത്. But no worries, it's better than X200 Pro in many stage, but far better ആണോന്ന് വെച്ചാൽ അവിടെയാണ് എനിക്ക് ഡൗട്ട് വരുന്നത്. നമുക്ക് ഭയങ്കര എക്സ്പെക്ടേഷൻസ് ഇതൊക്കെ ഉണ്ടായതുകൊണ്ട്. എനിവേസ്, ആ കാര്യം ഞാൻ ഫുൾ റിവ്യൂവിനകത്തേക്ക് കൂടെ. ആസ് ഓഫ് റൈറ്റ് now കിടിലം ഫോട്ടോസ്, കിടിലം വീഡിയോസ്, കിടിലം സ്കിൻ ടോൺസ്, കിടിലം HDR. ഒരു കാര്യം എടുത്തു പറയാനുള്ള, വീഡിയോ സ്റ്റെബിലൈസേഷൻ X200 പ്രോയിൽ നിന്ന് ബെറ്റർ ആയിട്ടുണ്ട്. 110% എനിക്ക് കൺഫേം ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി സൂമോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പം. ഞാൻ വീഡിയോസിൻ്റെ എൻഡിലൊരു സാമ്പിൾ ഇട്ടേക്കാം, നിങ്ങൾ കണ്ടു നോക്കുക. സോഫ്റ്റ്വെയർ OriginOS 6 ആണ്. ഞാൻ X200 X300 റിവ്യൂവിനകത്ത് പറഞ്ഞാണെങ്കിൽ OriginOS 6 smooth as butter, one of the most refined, ഭയങ്കര അടിപൊളി സോഫ്റ്റ്വെയർ ആണ്. എനിക്ക് കുറ്റമൊന്നും പറയാനില്ല, ഭയങ്കര രസമാണ് ഉപയോഗിക്കാനും അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അടിപൊളി, ഭയങ്കര ഫണ്ടമെന്റലി വെൽ ബിൽട്ട് ആണ്. ബഗ്സോ ക്രാഷസോ ഫിക്സസോ ഒന്നുമില്ലാത്തൊരു സൂപ്പർ സോഫ്റ്റ്വെയർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഞാൻ ഒരുപാട് നിങ്ങളെ പറഞ്ഞു പറയുന്നത് ഇനീഷ്യൽ ഇംപ്രഷൻസിനകത്ത് എനിക്ക് X300 പ്രോയിനകത്ത് പറയാനുള്ള ഗൈസ്, സത്യം പറയുകയാണെങ്കിൽ ഓവർ എക്സ്പെക്ടേഷൻസും ഓവർ ഹൈപ്പും ഒക്കെ ഒരുപാട് യൂട്യൂബേഴ്സ് ഇടുന്നുണ്ട്. എനിക്ക് അത്ര അതിനുണ്ടോ എന്ന് ചോദിച്ചാൽ ഓണസ്റ്റ്ലി ഇല്ലാന്ന് തോന്നുന്നു. ഇല്ലാന്നല്ല, we'll wait and see. പക്ഷെ ഭയങ്കര next generation, next wavelength ഒന്നും പറയാൻ പറ്റത്തില്ല. X200 Pro എടുത്ത് ഇച്ചിരി റിഫൈൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ഉള്ളൂ. അതുപോലെ ഉള്ളതാണ് എൻ്റെ ഇനീഷ്യൽ ഇംപ്രഷൻസ്. ഫുൾ review നിങ്ങൾക്ക് ചാനലിൽ വരുന്നുണ്ട്. So keep subscribe. Talk to guys later. Sree here. ഞാൻ നിങ്ങളുടെ സമയം കളയുന്നില്ല. Love you, bye. പിന്നെ വേറൊരു കാര്യം ഗൈസ്, നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അതനുസരിച്ച് എനിക്ക് ആ വീഡിയോസ് നർച്ചർ ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്യും. It will help me a lot. എൻ്റെ അടുത്ത് പറഞ്ഞൊരു in the comments. Love you, talk to guys later.
This is a test. എൻ്റെ നഖം ചത്തിരിക്കേണ്ട, ഞൊണ്ടി ഞൊണ്ടി കിടക്കണേ. സോ ക്യാമറാസ് 10x പോവുക. Oh shit, that's nice. 2x, back to 2x, 10.6x, വൈഡിൽ പോവുക, super wide. Oh my God, again let's go to 3.5x, guys. Oh my God, 1x. വീണ്ടും നമുക്കൊരു 3.5x പോവാം. This is really impressive.